അവരുടെ കണ്ട അയ്യോ അവർ വലിയ വണ്ടി ഓടിച്ചു പോയി, അല്ലെങ്കിൽ അവർക്ക് നല്ല ഡ്രസ്സാണ്, അവർ ഹെവി ഫുഡൊക്കെ കഴിച്ച് ജീവിക്കുക, അല്ലെങ്കിൽ അവരെപ്പോഴും യാത്രകൾ പോവുക, എനിക്കതിനൊന്നും പറ്റില്ല, എന്നെ കൊണ്ട് ഒന്നിനും കഴിയില്ല, എനിക്കൊരു സന്തോഷം ജീവിതത്തിൽ കിട്ടുന്നില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് വന്നതിന് ശേഷമുള്ള കാര്യങ്ങളാണ് എനിക്ക് നോക്കാൻ ഇഷ്ടം. അതുകൊണ്ടാണ് ഈ ഒരു വീടും ഈ വീടിൻ്റെ മുമ്പിലൊരു അത്തപ്പൂവും ഓണത്തിന് നമുക്ക് പൊളിക്കണം. ഞാൻ അതാണ് സമയമില്ലാത്ത സമയത്ത് പോയിട്ട് കൂട്ടുകൂടി വളർന്നതാണ്.
ഭയങ്കരമായിട്ട്
കുടിച്ചേക്ക ഞാൻ വർഷം ഒത്തിരി നാളെ കൂടി ഇതുണ്ടാ മുടി ഇങ്ങനെ പൊക്കി ക്ലിപ്പിട്ടു കേട്ടോ. നല്ലതാണെങ്കിൽ കമന്റ് ഇടണേ.
Welcome to Bindu'Zz DreamZz.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനേ ഭയങ്കര തിരക്കാണ് കേട്ടോ. കാരണം ഇച്ചിരി മീൻകറിയും സവോള കാണിച്ചിട്ട് മീൻകറിയെന്നല്ലേ, ഇച്ചിരി കപ്പയും മീനും കൂടെ നമ്മൾ അത്താഴത്തിന് ഉണ്ടാക്കാനാണ്. അത് ഇച്ചിരി തിരക്കുപിടിച്ചിരിക്കുക. ഞാൻ വർഷം ഒത്തിരി നാളെ കൂടി ഇതുണ്ടാ മുടി ഇങ്ങനെ പൊക്കി ക്ലിപ്പിട്ടു കേട്ടോ. നല്ലതാണെങ്കിൽ കമന്റ് ഇടണേ. അപ്പം എന്താ പറയുക, ഞാൻ വന്നിട്ട് എന്തുവാ വാച്ചൊക്കെ കെട്ടി അടുക്കളയിൽ നിൽക്കണേ, ഫുൾ മേക്കപ്പിലാണ്, ഫുൾ പുട്ടി അടിച്ചാണെന്നൊന്നും പറയണ്ട. ഞാൻ വാലുവേഷൻ ക്യാമ്പൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നത് നേരെ മീനും കപ്പയൊക്കെ വാങ്ങിച്ചോണ്ടാണ് വന്നത്. അപ്പം അത് ഉണ്ടാക്കണം. ഉണ്ടാക്കി പുഴുക്ക് പുഴുങ്ങിയിട്ട് നമുക്ക് ഇച്ചിരി ചാച്ചന് കൊണ്ട് കൊടുക്കണം. അത് നമ്മൾ വൈകുന്നേരം പോകുന്നുണ്ട്, ഇച്ചിരി ചാച്ചന് കൊണ്ടുപോകണം. അപ്പം എന്നോട് പെട്ടെന്ന് ഉണ്ടാക്കി വെക്കുമെന്ന് പറഞ്ഞു. ഇപ്പം തന്നെ സമയം ഒത്തിരി ലേറ്റായിട്ട്. അപ്പം കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞ് കുക്കൊക്കെ ചെയ്യാന്ന് നിർത്തി വന്ന കുക്കിംഗ് വീഡിയോ ഒന്നും കാണിക്കുന്നില്ല കേട്ടോ. അപ്പം ഞാൻ 25 വർഷം കൂടി വീട്ടിലങ്ങനെ അത് സംഭവിച്ചു എന്നും പറഞ്ഞ് നല്ലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. അതിനെ കുറച്ച് ആളുകളൊക്കെ കയറി കണ്ടു. അപ്പം അയ്യോ ഞാൻ എന്താ വലിയ സംഭവമാക്കി പറയാൻ വലിയ എന്തോ സംഭവമാണെന്നോർത്തൊക്കെ ആരെങ്കിലും കയറി കാണുമോ, ഇനിയിപ്പോൾ അവർക്കതൊരു ബുദ്ധിമുട്ടായി കാണുമോ, നമ്മൾ പറ്റിക്കുവാന്ന് തോന്നി കാണുമോ. കാരണം ഞാൻ ഇന്നുവരെ എൻ്റെ വീഡിയോയിൽ അങ്ങനെ വലിയ സസ്പെൻസ് ത്രില്ലറൊന്നും കൊണ്ടുവന്നിട്ടില്ല. നമ്മുടെ സാധാരണ ഈ ജീവിതം മാത്രമേ കാണിച്ചിട്ടുള്ളേ. അതിലെല്ലാം വലിയ സസ്പെൻസ് സർപ്രൈസ് ഒന്നും കാണിക്കാൻ മാത്രം എൻ്റെ ലൈഫിലൊന്നും ഉണ്ടായിട്ടില്ല. ആകെ ഒരു റീമാരേജ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അത് പറഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ആരും നെഗറ്റീവായിട്ട് കമൻറ്റ് പറഞ്ഞ് ഞാൻ കണ്ടില്ല, എല്ലാവരും പോസിറ്റീവായിട്ട് കമൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാനോർത്തു ഇങ്ങനെയുള്ള കുറച്ച് പേർക്ക് അതൊരു ആത്മവിശ്വാസം ആവുമെങ്കിൽ ആയിക്കോട്ടെ എന്ന് ഓർത്താണ് ഞാൻ എൻ്റെ ലൈഫ് മറ്റുള്ളവർക്ക് മുന്നിൽ തുറന്ന് കാണിക്കുന്നത്. പിന്നെ അങ്ങനെ കാണിക്കാൻ പാടില്ലാത്ത ഒന്നും അല്ലെങ്കിൽ പറയാൻ പാടില്ലാത്ത ഒന്നും എൻ്റെ ജീവിതത്തിൽ ഇന്നുവരെ ഉണ്ടായിട്ടുമില്ല. അപ്പം ഞാൻ ഓർത്തു ഇനിയിപ്പോൾ വലിയ സസ്പെൻസൊക്കെ ആയിട്ട് വന്നിട്ടൊന്നും ഇല്ലാതെ ആയിപ്പോയി, ആളുകളെ പറ്റിച്ചോ. പക്ഷെ ഞാൻ അന്നേരം അത് ചിന്തിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ വലിയ ആഘോഷങ്ങളൊന്നും ഈ വീട്ടിൽ വെച്ച് ചേട്ടൻ ആഘോഷിച്ചിട്ടില്ല. അങ്ങനെ വലിയ അതിന് മാത്രം വലിയ സന്തോഷങ്ങളൊന്നും ഈ വീട്ടിൽ നിന്നും കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ സന്തോഷിക്കാനാണ് എനിക്കിഷ്ടം. വലിയ വലിയ കാര്യങ്ങളൊന്നും എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല. ഞാനങ്ങനെ വലിയ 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 കാര്യങ്ങൾ ഗിഫ്റ്റ് കിട്ടണമെന്നോ അല്ലെങ്കിൽ വലിയ വലിയ സർപ്രൈസ് സംഭവങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവണമെന്നൊന്നും ഞാനും ആഗ്രഹിച്ചിട്ടില്ല. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്താനാണ്. കാരണം നമുക്ക് വലിയ ദുഃഖമൊന്നും ഉണ്ടാവില്ല. ചെറിയ കാര്യങ്ങളിലൊക്കെ സന്തോഷിച്ചാൽ വലിയ കാര്യങ്ങൾ ആഗ്രഹിച്ച് നമ്മൾ വെറുതെ ദുഃഖിക്കുന്നതിലും നല്ലതല്ലേ നമ്മൾ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ സന്തോഷിക്കുന്നതെന്ന്. അതാണ് സമയമില്ലാത്ത സമയത്ത് പോലും ഞാൻ ആ അത്തപ്പൂക്കളം ഇട്ടത്. കാരണം ഞാനൊക്കെ ഉണ്ടായപ്പോൾ തൊട്ട്, ജനിച്ചപ്പോൾ തൊട്ട് ഞങ്ങളൊക്കെ ഒരുപാട് കുട്ടികളുടെ ഇടയ്ക്ക് വളർന്നതാണ്. ഞങ്ങളുടെ അടുത്ത വീട്ടിൽ നിറയെ കുട്ടികളായിരുന്നു. ഞങ്ങളെല്ലാവരും കൂട്ടും കൂടി ഓരോ വീട്ടിലും പൂക്കളമൊക്കെ ഇട്ട് ഭയങ്കരമായിട്ട് കൂട്ടുകൂടി വളർന്നതാ. 90s കാലഘട്ടം എന്ന് പറയുമ്പോൾ ഞാൻ 90സിലെ കുട്ടിയെന്ന് പറയാനാണ് എനിക്കിഷ്ടം. ഞാൻ 85-ലുണ്ടായെങ്കിലും എൻ്റെ ഓർമ്മ വെച്ച ബാല്യകാലം എന്ന് പറയുമ്പോൾ 5 വയസ്സൊക്കെ ആകുമ്പോഴാണല്ലോ നമ്മൾ ഒറ്റയ്ക്ക് എന്തും ചെയ്തു തുടങ്ങുന്നത്. അച്ഛൻ്റെ അമ്മയുടെയും കൂടെ അല്ലാതെ നമ്മൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിന്ന് തുടങ്ങുന്ന ഒരു സമയമുണ്ടല്ലോ, കൂട്ടുകാരുടെ കൂടെ കളിച്ച്. അതൊരു 5 വയസ്സ് മുതലൊക്കെ ആയിരിക്കുമല്ലോ നമ്മൾ ഈ ഓണപ്പൂവൊക്കെ ഇടാനൊക്കെ ആയിട്ടേ. അപ്പോൾ എൻ്റെ ആ ഒരു മെമ്മറി എന്ന് പറയുമ്പോൾ 90സിൽ 91 to 98 99 ഒക്കെ എൻ്റെ ഏറ്റവും നല്ല കാലഘട്ടമായിരുന്നു. കാരണം സ്കൂൾ കാലഘട്ടങ്ങൾ ആ സമയത്തായിരുന്നു. അപ്പം അന്നെന്ന് പറഞ്ഞാൽ ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് കനാല് വന്നു. അപ്പോൾ കനാലിന് പണിയൊക്കെ തുടങ്ങി. പറമ്പുകളൊക്കെ കനാലിന് വേണ്ടിയിട്ട് PWD എടുത്തു പോയി. MVIP canal വന്നു. മൂവാറ്റുപുഴ വാലി ഇറിഗേഷൻ പദ്ധതി പ്രകാരമുള്ള project, Muvattupuzha valley irrigation project, MVIP canal വന്നു. അപ്പോൾ കനാല് ബണ്ടൊക്കെ ഇങ്ങനെ കിടക്കുകയാണല്ലോ. അപ്പോൾ നിറച്ച് വയലറ്റ് കളറ് കാക്കപ്പൂക്കൾ, വയലറ്റ് കളർ, അതിൻ്റെ പൂ ആ പേരെന്താണെന്ന് എനിക്കിപ്പോഴും അറിയില്ലേ, നമ്മൾ വീട്ടിൽ പറയുന്നത്. മീനിൻ്റെ സൗണ്ടിട്ട് നമ്മുടെ പൂച്ച പ്രാണി കരയണ. അപ്പോൾ നിറച്ച് പൂക്കൾ, ഈ പൂക്കളെല്ലാം ഇത് പെറുക്കി ഇതിങ്ങനെ ഇങ്ങനെ ഒരു തണ്ട്, അതിൻ്റെ ഇല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ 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 കൊതഞ്ഞ് കൊതഞ്ഞ് കൊതഞ്ഞിരിക്കുന്ന സൈസ് ഇല, ഇങ്ങനെ ഒരു തണ്ട് നിറച്ച് വയലറ്റ് കുഞ്ഞു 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 അരി പൂക്കളാണ്. അതിങ്ങനെ കിള്ളി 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 എടുക്കുമ്പോൾ ഇത്രയൊക്കെ കിട്ടും. അതൊക്കെ വെച്ചിട്ടാണ് നമ്മുടെ പൂവിടലൊക്കെ. എൻ്റെ ഓർമ്മയിലൊക്കെ ആ പൂവൊക്കെ ഓരോന്നോരോന്ന് പെറുക്കി വട്ടം വട്ടം വെക്കുന്നതൊക്കെയാണ് കേട്ടോ. വെയിൽ വന്നു കഴിയുമ്പോഴാണ് ഈ പൂവ് അങ്ങ് ചുങ്ങി ചുരുങ്ങി അങ്ങ് പോകും. അവിടെ പൂവുണ്ടെന്ന് പോലും അറിയാൻ പറ്റത്തില്ല. പിന്നെ കൊന്നയുടെ ഇലയും കൊന്ന പൂവും എന്ന് വേണ്ട സകലമാന കൊങ്ങിണി പൂക്കൾ ഒത്തിരി ഉണ്ടായിരുന്നു. അതൊക്കെ ഇട്ടുള്ള ഒരു ബാല്യകാലമായിരുന്നു എൻ്റെ. അപ്പം ഈ വീട്ടിൽ വന്നിട്ട് നമ്മൾ സ്വന്തമായിട്ടൊരു വീട്ടിൽ ആദ്യത്തെ ഓണം ആഘോഷിക്കാൻ പോവുകയാണ്.
അപ്പോൾ എൻ്റെ ഓരോ ഓണക്കാലത്തും അപ്പുറമൊക്കെ താമസിക്കുമ്പോൾ ഓരോ ഓണം വരുമ്പോഴും അല്ലെങ്കിൽ ഓരോ ക്രിസ്മസ് വരുമ്പോഴും ഓണം തിരുവോണമൊക്കെ തീർന്ന് പൂവിടാൻ നേരത്തെ അല്ലെങ്കിൽ ഉത്രാടത്തിൻ്റെ അന്ന് നമ്മൾ പൂവിടാൻ നേരത്തെ ഞാൻ എൻ്റെ വീഡിയോ എടുക്കുമ്പോൾ എപ്പോഴും പറയും, ദൈവമേ അടുത്ത ഓണം സ്വന്തം വീട്ടിൽ പൂവിടാൻ സാധിക്കണേ. അല്ലെങ്കിൽ ക്രിസ്മസിനാണെങ്കിലോ ട്രീ അഴിച്ചു മാറ്റാൻ നേരത്തെ എൻ്റെ എല്ലാ വീഡിയോയും പഴയ വീഡിയോ എടുത്ത് ദൈവമേ അടുത്ത നക്ഷത്രം എനിക്ക് സ്വന്തം വീട്ടിൽ തൂക്കിയിടാൻ പറ്റണേ അല്ലെങ്കിൽ സാധിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് എൻ്റെ പഴയ വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയാൽ അറിയാം. അപ്പം ഞാൻ ഓർക്കുക എപ്പോഴും ഒരുപാട് പേര് സ്വന്തം വീട്ടിൽ ഓണം ആഘോഷിക്കാനും ക്രിസ്മസ് ആഘോഷിക്കാനും അല്ലെങ്കിൽ പെരുന്നാൾ ആഘോഷിക്കാനൊക്കെ ആഗ്രഹിച്ച് ഇപ്പോഴും ഒരുപാട് പേരുണ്ടല്ലോ. അവർക്കൊക്കെ ദൈവം അടുത്ത ഈ കാലം വരുമ്പോഴത്തേക്കൊരു വീടൊക്കെ കൊടുക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. പോസിറ്റീവായിട്ട് ചിന്തിച്ചാൽ മതി, നമുക്ക് എല്ലാം ദൈവം കൊണ്ടുതരും എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അപ്പം ഞാൻ പറഞ്ഞു വന്ന വേറൊന്നുമല്ല, അത്തപ്പൂക്കളെ ഇട്ട വീഡിയോ ഇട്ട കാര്യമാണ്. സബ്ജക്റ്റിൽ നിന്നൊന്നും മാറിയിട്ടില്ല. അപ്പം ആ ഒരു കുഞ്ഞ് സന്തോഷം എനിക്കിതിലൂടെ അറിയിക്കണമെന്ന് തോന്നി എല്ലാവരെയും. കാരണം ചേട്ടൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു അത്തപ്പൂക്കൾ ഇടണമെന്ന് പറഞ്ഞപ്പം. തിരക്ക് കൊണ്ടാണ് പെട്ടെന്ന് തന്നെ കൊണ്ടുവിടണം, വാലുവേഷന് പോവാണല്ലോ, 7:10 ബസ്സിന് തന്നെ പോകണം, വലിയ തിരക്കില്ലാതെ. അല്ലെങ്കിൽ ഏറ്റുമാനൂരൊക്കെ ഉള്ളവർക്ക് അറിയാം, ഏറ്റുമാനൂരൊക്കെ ബ്ലോക്ക് വന്നാൽ പിന്നെ പെട്ടുപോകും. എനിക്ക് കറക്റ്റ് ടൈമിൽ ചെല്ലണ്ടേ. അപ്പം ഇന്ന് നമ്മൾ എഴുന്നേക്കാനൊക്കെ ലേറ്റായി പോയതുകൊണ്ട് ചേട്ടൻ എന്നെ കൊണ്ടുവിട്ട് ചേട്ടൻ അവിടെ വെയിറ്റ് ചെയ്തു. ഉച്ചയായപ്പോഴത്തേക്ക് എൻ്റെ വാലുവേഷനൊക്കെ തീർന്ന് നമ്മൾ ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളവിടുന്ന് പോരുകയും ചെയ്തിട്ടോ. അപ്പം എന്നാണേലും നല്ല രസമായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഞാൻ സസ്പെൻസായിട്ടത് പറഞ്ഞത്. ഈ വീട്ടിൽ എന്ത് കാര്യം പുതിയതായിട്ട് അല്ലെങ്കിൽ ഇതുവരെ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ പുതുതായിട്ട് ചെയ്യേണ്ടി വന്നാൽ അത് ഞാൻ ഇതുപോലെ സസ്പെൻസായിട്ട് നിങ്ങളെ അറിയിച്ചു കൊണ്ടേയിരിക്കും. അതിനാരും എന്നോട് പിണങ്ങരുത് കേട്ടോ. അതൊക്കെ എൻ്റെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളാണ്. വലിയ വലിയ സസ്പെൻസും സർപ്രൈസുകളൊന്നും തരാൻ എനിക്കുണ്ടാവില്ല. ഇതൊക്കെ തരാനേ ഉണ്ടാവുകയുള്ളേ. അത് കാണാനായിട്ട് ഒത്തിരി പേർക്ക് ഇഷ്ടമാണെന്ന് അറിയാം. പിന്നെ ഞാനിപ്പം വന്നു കഴിഞ്ഞപ്പോഴേ ഇവിടെ ആൻസുകുട്ടനില്ല, അമ്മച്ചി മാത്രമേ ഉള്ളൂ. അമ്മച്ചിയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ വന്നൊരു കപ്പ കഷണം എടുത്ത് പച്ചക്കപ്പ തിന്നോണ്ടങ്ങ് പോകുന്നുണ്ട്. ആൻസൂട്ടൻ ഇവിടെ എങ്ങും ഇല്ല, അവൻ്റെ പരീക്ഷ ഇന്ന് തീർന്നു. നാളെ ഇപ്പം ആൻസൂട്ടന് അവധിയാണ്. നാളെ നമുക്ക് എല്ലാവർക്കും അവധിയാണ്. നാളെ കഴിഞ്ഞ് ആൻസൂട്ടൻ്റെ ഓണം സെലിബ്രേഷൻ. നാളെ കഴിഞ്ഞാണ് ഞങ്ങളുടെ കോളേജിൽ ഇപ്പോൾ ഓൺലൈൻ ക്ലാസ്സേ ഉള്ളൂ, വാലുവേഷൻ ആയിരുന്നല്ലോ, അതുകൊണ്ട് ക്ലാസ്സൊന്നും ഇനിയിപ്പോൾ ഇല്ല. ഓണമൊക്കെ കഴിഞ്ഞ് വന്നിട്ടേ ക്ലാസ് ഉള്ളൂ. അപ്പോൾ ടീച്ചേഴ്സിന് നാളെയും കൂടെ ഉണ്ട്, അവിടെ പോയാണ് നമ്മൾ ക്ലാസ്സൊക്കെ എടുക്കുന്നത്. അപ്പം പിന്നെ നാളെ എലക്ഷൻ, എൻ്റെ സെക്കൻഡ് എലക്ഷൻ നാളെ നടക്കുന്നുണ്ട്. അപ്പം നാളെ ടീച്ചേഴ്സിനും ചെറുതായിട്ട് നമ്മൾ തന്നെ ഒരു സദ്യയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ ഓണം ഇപ്പം നാളെ നമുക്ക് സെറ്റ് സാരി കൊടുത്ത് പോകണം. സെറ്റ് സാരി ഉടുക്കുന്ന വീഡിയോ ഇടാം കേട്ടോ. സാരി ഉടുക്കുന്നുണ്ട്, സാരി ഉടുത്തിട്ട് വീഡിയോ ഇടാവേ. ഇപ്പം അതിൽ ഏത് സെറ്റ് സാരി ഉടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലായിരിക്കും. ഞാൻ വെളുത്തുള്ളിയുടെ തൊണ്ട് പൊളിക്കുവാ. ദൈവമേ, ഇതൊക്കെ പെട്ടെന്ന് എനിക്കൊരു 6:30 ആകുമ്പോഴത്തേക്കും കറിയൊക്കെ സെറ്റാക്കണം, കപ്പയും സെറ്റാക്കണം. കപ്പ വേറൊന്നുമില്ല, നമുക്ക് കുക്കറിനകത്ത് വേവിക്കാം.
നമ്മുടെ കുക്കർ നന്നാക്കി കിട്ടിട്ടോ. ഞാൻ കാണിച്ചു തരാവേ. അതാ ഇവിടെ ഇരിപ്പുണ്ട്, കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ കുക്കറിൻ്റെ പിടി ഒടിഞ്ഞു പോയായിരുന്നു. പുതിയതിൻ്റെ അല്ല, പഴയതിൻ്റെ. പുതിയ കുക്കർ ഇതായിരിക്കുന്നു. പഴയ കുക്കറേ എനിക്കൊരു പറ്റ് പറ്റി. പെട്ടെന്ന് ധൃതിയിൽ ഉണ്ടാക്കിയതാ. ധൃതിപ്പണിയാണല്ലോ നമുക്ക് എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് ധൃതിയിൽ ഉണ്ടാക്കിയപ്പം തുറക്കാൻ പറ്റണില്ല ആയിരുന്നു. ഒന്നാമത് തന്നെ അതിൻ്റെ ആ നല്ല ബെസ്റ്റ് കറണ്ടും പോയി. ദൈവമേ, കറണ്ട് വന്നെ തേങ്ങ അരയ്ക്കാനുള്ള പുഴുക്കൂടുന്നേ. അപ്പം പെട്ടെന്ന് തന്നെ നമ്മൾ എന്തോ കറി ഉണ്ടാക്കിയിട്ട് അത് തുറന്നതാ. തുറന്നു കഴിഞ്ഞപ്പോൾ നല്ല ടൈറ്റായിട്ട് ഇരിക്കുമായിരുന്നു. അതിൻ്റെ ബെൽറ്റ് ഉണ്ടല്ലോ ഉള്ളിലുള്ള, ആ ബെൽറ്റ് ലൂസായിട്ട് ആ ബെൽറ്റിൽ നിന്ന് കാറ്റ് പോണോണ്ട് അതിലേറെ ബെൽറ്റ് വഴി ഇങ്ങ് തിരിച്ചു പോകണോണ്ട് ഞാനത് ഒന്നുകൂടെ ടൈറ്റാക്കി വെച്ചിട്ട് ഉണ്ടാക്കിയിട്ട് വെള്ളമൊക്കെ നനച്ച് കൊടുത്ത് കുക്കർ തണുപ്പിച്ചിട്ട് തുറന്നതാ. തുറന്നിട്ട് പോണില്ല. ഞാൻ പിടിച്ചിട്ട് ഒറ്റ തിരി അങ്ങ് വെച്ച് കൊടുത്തപ്പോൾ ഇട്ടിഷം ഒടിഞ്ഞു പോയി അതിൻ്റെ പിടിയാ കറുത്തത്. അപ്പം ഞാൻ എന്നാണേലും പോയത് പോയി, ബെൽറ്റും പോയി കുക്കറിൻ്റെ പിടിയും പോയി. ഞാൻ പറഞ്ഞു അതങ്ങനെ അലൂമിനിയം അല്ലേ കൊണ്ട് കൊടുക്കാം, അലൂമിനിയം പാത്രം കൊടുക്കണം, കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് എനിക്കിതിനെക്കുറിച്ചൊന്നും വലിയ ധാരണയൊന്നും ഇല്ലല്ലോ. അപ്പോഴാണ് ചേട്ടൻ പറയണത് അതിൻ്റെ പിടി മാറാൻ കിട്ടും, ബെൽറ്റ് മാറാൻ കിട്ടും, കടയിൽ കൊടുത്താൽ മതി എന്ന്. അപ്പം നമുക്ക് നമ്മുടെ കരിമണ്ണൂർ തന്നെ ഒരു കടയുണ്ട്, ജെ ജെ എന്നും പറഞ്ഞിട്ട്. ചേട്ടൻ എല്ലാ പാത്രങ്ങളും വീട്ടിലേക്കുള്ള സാധനങ്ങളെല്ലാം അവിടെ നിന്നാട്ടോ എടുക്കുന്നത്. അപ്പം ചേട്ടൻ്റെ വരക്ക് അവിടെ ചെന്ന് അവർ ഫ്രണ്ട്സാണ്, കാരണവന്മാരായിട്ട് ഫ്രണ്ട്സാണ്. വീട്ടിലെ ചാച്ചനുണ്ടല്ലോ തറവാട്ടിലെ, അങ്ങനെ അവിടെ കൊണ്ട് കൊടുത്ത് അതൊക്കെ നമ്മൾ സെറ്റാക്കി. പാത്രങ്ങളാണെങ്കിലും അവിടെ കൊണ്ട് മാറി. അങ്ങനെയാണ് കുക്കർ വാങ്ങിച്ചത്. അപ്പം രണ്ടാമത്തെ കുക്കറിൽ ജാക്സൺ എന്ന പേരൊക്കെ എഴുതി നമ്മുടെ പഴയ കുക്കറിൽ അതും മാറി. കഴിഞ്ഞ ദിവസം അതും കൊണ്ട് തന്നു. അപ്പം ഇനിയിപ്പോൾ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞ് തോരനൊക്കെ വെക്കാനാണേലും പെട്ടെന്നൊന്ന് കോവയ്ക്കൊക്കെ ഒന്ന് വെന്ത് കിട്ടണമെങ്കിൽ നമ്മുടെ വൈറൽ വീഡിയോ കോവയ്ക്ക കുക്കറിലോ അതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിലേ ആ ചെറിയ കുക്കറും ഇതുപോലെ കപ്പയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ വലിയ കുക്കറും 2-ൻ്റെ കുക്കറ്, 5-ൻ്റെ കുക്കറ്, 10-ൻ്റെ കുക്കറ്. 10-ൻ്റെ വലിയ കുക്കറാണ്, അത് ഞാൻ ഒറ്റയ്ക്കൊന്നും പിടിച്ചാൽ നിൽക്കത്തില്ല. അത് കഴുകാൻ പോലും എനിക്ക് ഒന്നാമത് ഈ പാത്രങ്ങൾക്കൊരു മടിയാണ്. ചേട്ടനാ കുക്കറൊക്കെ എടുത്താലും മാനേജ് ചെയ്യുന്നത്. അങ്ങനെ അതാണ്. പിന്നെ ഇന്നലെ എനിക്ക് വീണ്ടും ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ആ വീട്ടിൽ ചാച്ചൻ ഒറ്റയ്ക്കാണോന്ന്. ആ വീട്ടിൽ ചാച്ചൻ ഒറ്റയ്ക്കൊന്നും അല്ല കേട്ടോ. ആ വീട്ടിൽ ചേട്ടൻ്റെ ഏറ്റവും ഇളയ സഹോദരനാണ് താമസിക്കുന്നത്. ഇവര് 9 മക്കളാണ് കേട്ടോ. ചാച്ചന് 98 വയസ്സായി. അമ്മച്ചി 2007 മരിച്ചുപോയി.
9 മക്കളാണ്. ഇതിൽ 6 ആണും 3 പെണ്ണുമാണ്. ഇനി ആരും ഡൗട്ട് ചോദിക്കരുതേ. 6 ആണും 3 പെണ്ണുമാണ്. അതിൽ ഏഴാമത്തേതാണ് നമ്മുടെ ചേട്ടൻ. ചേട്ടൻ്റെ ഇളയതൊരാണും ഒരു പെണ്ണോടെ ഉണ്ട്. അപ്പം അതിലേറ്റവും ഇളയാൾ അനിയൻ തറവാട്ടിലെ അനിയനും അനിയൻ്റെ ഭാര്യയും 2 ആൺകുട്ടികളാണ്. ഡിഗ്രിയൊക്കെ പഠിക്കുന്ന പിള്ളേരാണ് കേട്ടോ. അപ്പോൾ അവരാണ്. അതിലൊരുത്തനിപ്പം ഇല്ല, അവന് ചെറിയൊരു ജോബൊക്കെ ആയിട്ട് അവന് കേരളത്തിന് വെളിയിലാണ്. ഏറ്റവും മൂത്ത ചേട്ടൻ, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ചാച്ചൻ്റെ ബർത്ത്ഡേ വീഡിയോയിൽ ഞാൻ എല്ലാവരുടെയും കാര്യം പറഞ്ഞ് ഫോട്ടോയൊക്കെ കാണിച്ചു തന്നതാണ്. ചേട്ടൻ്റെ ഏറ്റവും മൂത്ത ചേട്ടൻ മാനുവൽ. അതിൻ്റെ ഏറ്റവും മൂത്തത് സോഫി ചേച്ചി. സോഫി ചേച്ചി സിസ്റ്ററാണ് കേട്ടോ, കന്യാസ്ത്രീയാണ്. അതിൻ്റെ ഇളയത് മാനുവൽ. അതിൻ്റെ ഇളയത് ചേട്ടനാണ് ജോസിയേട്ടൻ. മാനുവലേട്ടൻ നമ്മുടെ തറവാടിൻ്റെ അടുത്ത് തന്നെ നാട്ടിൽ തന്നെയാണ്, നെയ്ശ്ശേരിയിലാണ് കേട്ടോ. സോഫി ചേച്ചി സിസ്റ്ററാണ്. ചേച്ചി ഇപ്പം കോതമംഗലം അപ്പുറം ഒരു മഠത്തിലാണ്. പിന്നെ മാനുവലേട്ടൻ നാട്ടിൽ തന്നെ, അവിടെ തന്നെ ഉണ്ട്. പിന്നെ അതിൻ്റെ ഇളയത് ജോസിയേട്ടൻ. ജോസിയേട്ടൻ തൊടുപുഴയാണ് താമസിക്കുന്നത്. ജോസിയേട്ടൻ്റെ നേരെ ഇളയത് വിൻസെൻ്റ് എന്ന് പറഞ്ഞ ചേട്ടനാണ്. വിൻസെൻ്റ് ചേട്ടൻ നമ്മുടെ തറവാടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് വീടൊക്കെ വെച്ച് താമസിക്കുന്നത്. പിന്നെ തറവാടിരിക്കുന്ന ഭാഗം എല്ലാവർക്കും കൂടെ വീതം വെച്ച അത്ര ഭാഗം ഓരോരുത്തർക്കും വീതത്തിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ വിൻസെൻ്റ് ചേട്ടൻ്റെ നേരെ ഇളയതായിരുന്നു സൈമൺ ചേട്ടൻ. സൈമൺ ചേട്ടൻ മരിച്ചുപോയി, സൗദിയിലായിരുന്നു കേട്ടോ. 2003 സൈമൺ ചേട്ടൻ മരിച്ചുപോയേ. അപ്പം ഞാൻ സൈമൺ ചേട്ടനും ജാക്സൺ ചേട്ടനുമായിരുന്നു ചങ്സ്. അവരെല്ലാ കാര്യത്തിനും എപ്പോഴും ഒരുമിച്ചായിരുന്നു. അപ്പം അങ്ങനെ കേട്ടിട്ടുണ്ട്. എനിക്ക് ആ ചേട്ടനെ കാണാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു, ഒരിക്കലും കാണാൻ പറ്റാതെ പോയി. അപ്പം ഫോട്ടോ ഉണ്ട് തറവാട്ടിൽ, ഞാനത് നമ്മുടെ വീഡിയോസിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സൈമൺ ചേട്ടൻ്റെ നേരെ ഇളയതാണ് മേഴ്സി ചേച്ചി. മേഴ്സി ചേച്ചീനെ കല്യാണം കഴിച്ചിരിക്കുന്ന മുള്ളരിങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. മേഴ്സി ചേച്ചിയുടെ നേരെ ഇളയതാണ് ജാക്സൺ ചേട്ടൻ. ജാക്സൺ ചേട്ടൻ്റെ നേരെ ഇളയതാണ് തറവാട്ടിലുള്ള ഷാജൻ. ഷാജൻ അവിടെ നെയ്ശ്ശേരി റേഷൻ കടയാണ്. അതിൻ്റെ നേരെ ഇളയതാണ് സുജ. സുജാനെ തൊടുപുഴ തന്നെ കല്യാണം കഴിച്ചിരിക്കുന്നത്. സൗദിയിലാണ് കേട്ടോ, നേഴ്സാണ്. അങ്ങനെ ഇവർ 3 പെണ്ണും 6 ആണുമാണ്. വലിയ ബിഗ് ഫാമിലിയാണ്. അവരുണ്ട്, അവരുടെ മക്കളുണ്ട്, കൊച്ചുമക്കളൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ കൊച്ചുമക്കളുടെ മാരേജ് ഒന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ചാച്ചന് 98 വയസ്സുണ്ട്, അവർക്കൊക്കെ ഫാമിലി ഉണ്ട്. അപ്പം അങ്ങനെ കുറേ ചേച്ചിമാരും കുറേ ചേട്ടന്മാരും അനിയന്മാരും അനിയനും അനിയത്തി ഒക്കെ ഉള്ളിടത്ത് ഈ ഒറ്റയ്ക്കിരുന്ന് ഞാനങ്ങ് ചെന്നതേ. അതിൽ എന്തുവാ മാനുവൽ ചേട്ടൻ്റെ ഭാര്യ ലില്ലി ചേച്ചി, പിന്നെ വിൻസെൻ്റ് ചേട്ടൻ്റെ ജോസ് ചേട്ടൻ്റെ വൈഫ് മേരി ചേച്ചി, അതുപോലെ വിൻസെൻ്റ് ചേട്ടൻ്റെ വൈഫ്, അങ്ങനെ എല്ലാ കുറേ കുറേ ചേച്ചിമാരൊക്കെ ഉണ്ട്. ജാൻസി ചേച്ചി, അങ്ങനെ കുറേ ചേച്ചിമാരും ഒക്കെ ഉള്ള. പിന്നെ ചാച്ചൻ്റെ അനിയനും ചേട്ടനും ഒക്കെ ആ നാട്ടിൽ തന്നെ ഉണ്ട്. അനിയനും ചേട്ടനും മരിച്ചു പോയി. ചാച്ചൻ്റെ അനിയൻ ഞങ്ങളുടെ ചിറ്റപ്പൻ, അതായത് പാപ്പൻ നമ്മുടെ കല്യാണം കഴിഞ്ഞാണ് മരിച്ചത്. അപ്പോൾ അത് നമ്മൾ എൻ്റെ കല്യാണം, ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന് 2-3 മാസം കഴിഞ്ഞപ്പോഴാണ് പാപ്പൻ മരിച്ചത്. അപ്പോൾ പാപ്പൻ മരിക്കണതിന് മുമ്പ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ചാച്ചൻ്റെ അനിയനെ. പാപ്പനാണ് ചാച്ചനൊക്കെ ജനിച്ച തറവാട്ടിലുള്ളത് കേട്ടോ. പള്ളിയോട് ചേർന്ന് തന്നെയുള്ളത്. ഇവരുടെയൊക്കെ തറവാട് ഇപ്പം നെയ്ശ്ശേരി പള്ളി ഇരിക്കുന്ന ഭാഗമായിരുന്നു. നെയ്ശ്ശേരി പള്ളിയുടെ പുറകിലെ സെമിത്തേരി ഭാഗത്തായിരുന്നു നേരത്തെ നെയ്ശ്ശേരി പള്ളി ഉണ്ടായിരുന്നത്. അപ്പം ഇപ്പം പള്ളി ഇരിക്കുന്നിടത്തായിരുന്നു ഉറുമ്പിൽ തറവാട്, പണ്ടത്തെ ആദ്യത്തെ തറവാടുണ്ടായിരുന്നേ. അത് ചാച്ചൻ്റെ ചിറ്റപ്പൻ, അതായത് ചാച്ചൻ്റെ അപ്പൻ്റെ അനിയൻ വിറ്റിട്ട് പോയതാണെന്ന് പറഞ്ഞത്. ഇവരുടെയൊക്കെ ഫാമിലി എന്ന് പറയുമ്പോൾ കുറേ ബിഗ് ഫാമിലിയാണ്. കാരണം വേറെ ആരുമില്ല എന്നൊക്കെ ചോദിച്ചോണ്ട് ഞാൻ ചോദിച്ചാണ്. പിന്നെ ഇങ്ങനെ കുറച്ച് സ്ഥലവും കൃഷിയും അതൊക്കെയാണ് മെയിനായിട്ട്. ചാച്ചന് പണ്ട് കാളവണ്ടിയൊക്കെ ഉണ്ടായിരുന്നെന്ന് കേട്ടിട്ടുണ്ട് പണ്ടത്തെ കാലത്ത്. അപ്പം അങ്ങനെയുള്ളൊരു ഫാമിലിയാണ് കേട്ടോ. മനസ്സിലായില്ലോ? കുറേ കാര്യങ്ങളും കുറേ ചരിത്രങ്ങളൊക്കെ ഉണ്ട് ഓരോ വീടിന് പിന്നിലും. അപ്പം ഈ വീടിൻ്റെ ചരിത്രം ഞാൻ പിന്നോട്ട് ഞാൻ വരുന്നതിന് മുമ്പുള്ള കാര്യങ്ങളല്ല, വന്നതിന് ശേഷമുള്ള കാര്യങ്ങളാണ് എനിക്ക് നോക്കാൻ ഇഷ്ടം. അതുകൊണ്ടാണ് ഈ ഒരു വീടും ഈ വീടിൻ്റെ മുമ്പിലൊരു അത്തപ്പൂവും ഓണത്തിന് നമുക്ക് പൊളിക്കണം. ഞാനതൊക്കെ ചിന്തിച്ചുകൊണ്ടായിരിക്കും. എന്തോ ഞാൻ ചിന്തിക്കുന്ന നേരെ ഓപ്പോസിറ്റൊക്കെ ആയിരിക്കും. അപ്പം അത്തത്തിന് മഴ പെയ്തില്ല, ഓണത്തിന് പേര് മഴയായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഓണപ്പൂ ഇടേണ്ടത് നമുക്ക് അതൊന്നുമില്ല സിറ്റൗട്ടിലിടാം, അല്ലെങ്കിൽ നമുക്ക് സിറ്റൗട്ടിലിടാൻ സ്പേസില്ല, അല്ലെങ്കിൽ നമുക്ക് കയറി വരുന്നിടത്ത് വെള്ളം ഇടേണ്ടി വരും. അപ്പം ഞാൻ ഉണ്ടാക്കട്ടെ, വാചകം മാത്രമേ നടക്കുന്നുള്ളൂ. അപ്പം ഇതാണ് ഞാൻ ഈ ഒരു ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി മാത്രം വന്നതാണ്. ഞാൻ കുക്കിംഗ് വീഡിയോ ഞാൻ വേറെ പിന്നാലെ ഇടാം. എന്തുവാ എൻ്റെ സന്തോഷങ്ങൾ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളാണ്. പക്ഷെ അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കുമ്പോൾ കുറേ ആളുകൾ കാണുമല്ലേ. വേറെ ഒന്നും ചിന്തിക്കണ്ട. എനിക്ക് പറയാനോ എനിക്ക് സന്തോഷിക്കാനോ ഒരു കാരണവും ഇല്ലാന്നും പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുന്ന കുറച്ച് ആളുകളുണ്ട് നമുക്ക് ചുറ്റും. ഇല്ലെന്ന് പറഞ്ഞാലും ഉണ്ട്. നമ്മൾ ചുറ്റും ഒന്ന് നോക്കിയാൽ മതി. എനിക്ക് മറ്റുള്ളവരുടെ കണ്ട് അയ്യോ അവർ വലിയ വണ്ടി ഓടിച്ചു പോയി, അല്ലെങ്കിൽ അവർക്ക് നല്ല ഡ്രസ്സാണ്, അവർ ഹെവി ഫുഡൊക്കെ കഴിച്ച് ജീവിക്കുക, അല്ലെങ്കിൽ അവരെപ്പോഴും യാത്രകൾ പോവുക, എനിക്ക് അതിനൊന്നും പറ്റില്ല, എന്നെ കൊണ്ട് ഒന്നിനും കഴിയില്ല, എനിക്കൊരു സന്തോഷം ജീവിതത്തിൽ കിട്ടുന്നില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുന്ന കുറച്ച് പേരുണ്ട്. അവർക്ക് മുന്നിലേക്ക് ഞാൻ എൻ്റെ ലൈഫ് കാണിച്ചിരുന്നത് എന്തിനാണെന്നറിയാം? കുഞ്ഞു കുഞ്ഞു കാര്യം മതി നമുക്ക് സന്തോഷിക്കാനായിട്ട്. ചെറിയൊരു അത്തപ്പൂക്കളം വീട്ടിലിട്ടപ്പോഴത്തേക്കും എൻ്റെ സന്തോഷം ഞാൻ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ്, 25 വർഷം മുമ്പൊക്കെ പണിത് ഈ വീട്ടിൽ ഇന്ന് വരെ ഒരു പൂവിട്ടിട്ടില്ലെന്നോ അല്ലെങ്കിൽ ഹാപ്പി ആയിട്ടൊരു ഓണസദ്യ കൊണ്ടിട്ടില്ല എന്നൊക്കെ അറിയുമ്പോൾ നമുക്കത് കൊണ്ടുവരാനായിട്ട് നോക്കുമ്പം അതിൽ പരം നമുക്ക് ഏത് വീഗാലാൻഡിൽ പോയാലും ഏത് ഊട്ടി പോയാൽ കിട്ടും. അപ്പം എവിടെയൊക്കെ പോയാലും നമ്മൾ നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ആ ഒരു കുഞ്ഞു സന്തോഷം ഉണ്ടല്ലോ, അത് തന്നെ ഏറ്റവും വലിയ സന്തോഷം. അപ്പം അതാണ് ഞാൻ അങ്ങനെയുള്ളവരിലേക്ക് എത്തിക്കണം. അപ്പം വീഡിയോ ഒക്കെ കാണുമ്പോൾ ഇവർ കുഞ്ഞു കാര്യത്തിൽ സന്തോഷിക്കുകയാണല്ലോ, അപ്പൊ പിന്നെ എനിക്കും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒന്ന് സന്തോഷിച്ച് കൂടെയെന്ന് ചിന്തിക്കും. നിങ്ങൾ സന്തോഷിക്കൂ, ചെറിയ ചെറിയ കാര്യങ്ങളിൽ സന്തോഷിക്കൂ. അല്ലെങ്കിൽ ഇതുപോലെ ഒരു ചാനലൊക്കെ തുടങ്ങിയിട്ട് നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ പങ്കിടൂ. അപ്പോൾ ഒറ്റപ്പെടലും അവഗണനയും അല്ലെങ്കിൽ സന്തോഷിക്കാൻ കാരണങ്ങളൊന്നും ഇല്ല എന്നുള്ള ചിന്തയൊക്കെ അങ്ങ് മാറി കിട്ടും. ഇതുപോലെ കുറേ ഫ്രണ്ട്സിനെ കിട്ടും. അവർ നമ്മളെ കേൾക്കും, അവർ നമ്മളെ കാണും. അതിൽ പരം വേറെ ഒന്നും നമുക്ക് വേണ്ട. ശരിയല്ലേ? കമൻ്റ് ഇടണേ. അപ്പം ഞാൻ വരാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റ് ഷെയർ സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം. വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും designing of Bindu'Zz DreamZz. Bye.